ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും SS karate and ഫിറ്റ്നസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണുകയുണ്ടായി. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് മൂവ് ചെയ്ത് എങ്ങനെ പഞ്ച് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കണത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് പഠിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ ഈ സ്റ്റാൻസ് വെക്കാനും ആ മൂവ് ചെയ്യാൻ നേരത്ത് പഞ്ച് കൊണ്ടുവരാനായിട്ടും പഠിച്ചാൽ മതി. ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതേപോലെ നമ്മൾ ഫോർവേഡ് സ്റ്റാൻസിലേക്ക് നിൽക്കുക, ഒരു ഗിഡൻബരെ സ്റ്റാൻസിൽ നിൽക്കുന്നു. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ കാലിൻ്റെ നേരെ പുറകിൽ ആയി പോകരുത്. ഒരു ഷോൾഡർ വീതി ഉണ്ടാകണം. നമ്മൾ ഈ സ്റ്റാൻസ് വെക്കാൻ നേരത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു ഷോൾഡർ വീതി ഉണ്ടാകണം. എന്നിട്ട് ബാക്കിലേക്ക് കാലിറക്കി വയ്ക്കുക, ഫ്രണ്ടിലെ മുട്ട് മടക്കി വയ്ക്കുക, ഒരു കൈ ഹിപ്പിൽ വെക്കുന്നു, പിന്നെ ഗിഡൻബരെ സ്റ്റാൻസിൽ നിൽക്കുന്നു. ഗിഡൻബരെ നിൽക്കാൻ നേരത്ത് ഇങ്ങനെ നേരെ ആയി പോകാതെ കുറച്ച് ചരിഞ്ഞ് നിൽക്കണം. അതൊക്കെ കുറേ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ബാക്കിലെ കാല് കയറ്റി വെക്കുക, അതായത് രണ്ട് കാലിൻ്റെ തുടകൾ തമ്മിൽ ചേർത്തിട്ട് കാല് ഫ്രണ്ടിലേക്ക് കയറ്റി വെക്കാനായിട്ട് നോക്കുക. ഇതിനെയാണ് നമ്മൾ ഫോർവേഡ് സ്റ്റാൻസ് അഥവാ സിങ്കുഡ്സു ദാച്ചി എന്ന് പറയാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ പഞ്ച് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതേപോലെ നിൽക്കുന്നു, കാല് കയറ്റി ഫ്രണ്ടിലേക്ക് വെക്കുക, കാല് വെച്ചതിന് ശേഷം പഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എച്ച് നീ സെൻ. ഓക്കെ, ഇതേപോലെ കാല് വെച്ചതിന് ശേഷം നമ്മൾ പഞ്ച് പഠിച്ചിരുന്നു എങ്ങനെയാണെന്നുള്ളത് അത് സൈമിൾട്ടേനിയസ് ആയിട്ട് പവറിൽ ചെയ്യാനായിട്ട് നോക്കുക. പവർ മീൻസ് സ്പീഡിൽ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഓൾറെഡി പവർ വരും. അതിനുശേഷം നമ്മൾ കാലും കൈയും ഒരുമിച്ച് വെക്കാനായിട്ട് നോക്കുക. കാല് വെക്കാൻ അവസരത്തിൽ പഞ്ചും കൊണ്ടുവരാനായിട്ട് നോക്കുക. ഇതേപോലെ ഗിഡൻബരെ ഫോർവേഡ് സ്റ്റാൻസിൽ നിൽക്കുന്നു, കയറി പഞ്ച് ചെയ്യുക. എച്ച് നീ സെൻ. ഓക്കെ, അപ്പോൾ മൂവ് ചെയ്ത് എങ്ങനെ പഞ്ച് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കാണുകയുണ്ടായി. നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്തൊരു പാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറേ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഇപ്പോൾ നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.